പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്തരിച്ച kannur adm Naveen ബാബുവിൻ്റെ ഭാര്യ manjushaയെ മുച്ചൂടും ചതിച്ച, വഞ്ചിച്ച ആ അഭിഭാഷകൻ ആരാണെന്നറിയണ്ടേ നമുക്ക്? അദ്ദേഹത്തെ തിരിച്ചറിയണ്ടേ? അദ്ദേഹത്തെ നമുക്ക് ഒറ്റപ്പെടുത്തണ്ടേ സുഹൃത്തുക്കളെ? അപ്പം അതുകൊണ്ട് ആ അഭിഭാഷകൻ ആര്, അയാൾ ആകസ്മികമായി ചെയ്തതാണോ ഈ ചതി, അതോ ചതി അയാളുടെ ഒരു തൊഴിലാണോ? അങ്ങനെയെങ്കിൽ ആ അഭിഭാഷകനെ ഒറ്റപ്പെടുത്താനുള്ള ബാധ്യത പൊതുമണ്ഡലത്തിലില്ലേ? അയാളെ തിരിച്ചറിയാനുള്ള ബാധ്യത പൊതുമണ്ഡലത്തിനില്ലേ? അക്കാര്യത്തെക്കുറിച്ച് വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളേറെ ഞെട്ടിച്ച ഹൃദയഭേദകമായ ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ വാദം നടക്കുന്നതിനിടയിൽ ഉണ്ടായത്. നമുക്കറിയാം, ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് manjusha single ബെഞ്ചിൻ്റെ മുന്നിൽ ചെന്നിരുന്നു. ജോൺ റാൽഫ് എന്ന സീനിയർ അഭിഭാഷകനായിരുന്നു ഹാജരായത്. അദ്ദേഹം വിശദമായി അത് വാദിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ സിംഗിൾ ബെഞ്ച് ജഡ്ജ് കൗസർ എടപ്പഗത്ത് ആവശ്യം നിർദാക്ഷിണ്യം നിർദ്ദയം തള്ളിക്കളയുകയായിരുന്നു. ആ വിധിന്യായത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒന്നിലധികം വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. എനിക്കെതിരെ ഇപ്പോൾ ഒരു കോടതിയലക്ഷ്യ കേസും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ആ കേസ് സിംഗിൾ ബെഞ്ച് ജഡ്ജി തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് manjusha ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി നടന്ന ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ജോൺ റാൽഫ് എന്ന് പറഞ്ഞ സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിൽ വാദിച്ച അഭിഭാഷകനെ ഒഴിവാക്കി ഹൈക്കോടതിയിലെ മറ്റൊരു സീനിയർ അഭിഭാഷകനായിട്ടുള്ള എസ് ശ്രീകുമാറിനെ അഭിഭാഷകനായി നിയമിക്കാൻ manjusha തീരുമാനിച്ചു. അതെങ്ങനെയാണ് തീരുമാനിച്ചത്, ആരുമായിട്ട് ആലോചിച്ചിട്ടാണ് എന്നൊന്നും നമുക്കറിയില്ല. കാരണം അവർ ആ കാര്യത്തിലൊന്നും ചർച്ചയൊന്നും വ്യാപകമായി നടത്തിയതായിട്ട് നമുക്കറിയില്ല. എന്തായാലും ഞാനുമായിട്ടൊന്നും ചർച്ച നടത്തിയിട്ടില്ല, നമുക്കറിയില്ല. ഞാനുമായിട്ട് ചർച്ച നടത്തണമെന്നുള്ള നിർബന്ധം ഉള്ള ഒരു കാര്യവുമല്ല. എന്തായാലും ആ കേസ് ഫെബ്രുവരി 6-ന് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ വന്നു. ആ കേസ് കേട്ടത് PB Suresh കുമാറും ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചായിരുന്നു. ആ കേസ് സംബന്ധിച്ച് അന്ന് പുറത്തു വന്ന വാർത്ത ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹൃദയഭേദകമായിരുന്നു, ഞെട്ടിക്കുന്നതായിരുന്നു. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെയൊക്കെ ആകെ ഈ പറഞ്ഞ പോലെ തകർത്ത്, മാനസികമായി തകർത്ത ഒരു വാർത്തയാണ് അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്.
CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞ് manjusha division ബെഞ്ചിലേക്ക് പോയെങ്കിലും CBI അന്വേഷണം വേണ്ട, ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന് manjusha കോടതിയിൽ വാദിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. അത് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെയൊക്കെ വലിയ തോതിൽ വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ഈ മഞ്ജുഷയുടെ CBI അന്വേഷണം എന്ന് പറഞ്ഞ ആവശ്യത്തിന് പുറകിൽ ശക്തമായി പാറ പോലെ ഉറച്ചു നിന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പയിൻ നടത്തിയ പൊതുപ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. ഞാൻ സൂചിപ്പിച്ചു, എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനതിൻ്റെ 50-ലധികം വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെയൊക്കെ മാനസികമായി വല്ലാതെ തകർത്ത ഒരു സംഭവമായിരുന്നു മഞ്ജുഷയുടെ ഈ വാദം. എന്നാൽ പിന്നീട് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്താ? manjusha ഇങ്ങനൊരു വാദം ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ തൻ്റെ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരുന്നില്ല എന്നുള്ള വാദമാണ് പിന്നീട് നമ്മൾ കേട്ടത്. CBI അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് manjusha ഹൈക്കോടതിയിൽ അവതരിപ്പിക്കാൻ തൻ്റെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് ശ്രീകുമാറിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മഞ്ജുഷയുടെ അനുവാദമില്ലാതെ, മഞ്ജുഷയോട് ചോദിക്കാതെ അപ്പീലിലില്ലാത്ത ഒരു ആവശ്യം ഈ അഡ്വക്കേറ്റ് എസ് ശ്രീകുമാർ ഹൈക്കോടതിയിൽ ഉന്നയിച്ചു എന്നുള്ളതാണ് ഞെട്ടലോടുകൂടി നമ്മൾ കേട്ടത്. അതിനൊരു സ്ഥിരീകരണവും പുറകെ വന്നു. എങ്ങനെ വന്നു? മഞ്ജുഷയുടെ കുടുംബം, manjusha ഉൾപ്പെടെയുള്ളവർ തങ്ങൾ പറയാത്തൊരാവശ്യമാണ് അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വക്കാലത്ത് തിരിച്ചു വാങ്ങിക്കുകയും തങ്ങളുടെ ആവശ്യം CBI അന്വേഷണം മാത്രമാണ്, അതല്ലാതെ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നുള്ള ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ തങ്ങൾ തങ്ങളുടെ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടില്ല എന്ന് പറയുകയും ആ വക്കാലത്ത് അഭിഭാഷകനിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി ഒരു കാര്യം ബോധ്യമായി. എന്താണ്? മഞ്ജുഷയെ ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സീനിയർ അഭിഭാഷകൻ ചതിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. manjusha പറയാത്ത ഒരാവശ്യം ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുകയാണ് ഈ ശ്രീകുമാർ ചെയ്തത്. ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി, ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടി മഞ്ജുഷയുടെ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ അഭിനയിച്ചു നിന്ന എസ് ശ്രീകുമാർ manjusha ആവശ്യപ്പെടാത്ത കാര്യം കോടതിയിൽ ആവശ്യപ്പെടുകയും ഈ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തു എന്നുള്ളത് അതിലൂടെ തെളിയുകയാണ് ചെയ്തത്. manjusha വക്കാലത്ത് തിരിച്ചു വാങ്ങിച്ചുകൂടി ഇയാളുടെ കളി വ്യക്തമായിരിക്കുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ എസ് ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അഭിഭാഷകൻ്റെ ഇതുപോലുള്ള ചതിപ്രയോഗം ഈ മഞ്ജുഷയുമായി ബന്ധപ്പെട്ട കേസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 2018 അട്ടപ്പാടിയിൽ നടന്ന മധു എന്ന് പറഞ്ഞ ആദിവാസിയുടെ കൊലപാതകം. ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇയാൾ ഇതുപോലെ ചതിപ്രയോഗം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കേസിൻ്റെ അപ്പീലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പക്ഷപാതരഹിതമായൊരു പ്രോസിക്യൂഷൻ നടത്താൻ വേണ്ടി രണ്ട് അഭിഭാഷകരെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറൊക്കെയായി നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മധുവിൻ്റെ അമ്മ മല്ലി ഹൈക്കോടതിയിൽ ഒരു കേസ് മൂവ് ചെയ്തപ്പോൾ ആ കേസിൽ അഭിഭാഷകനായി നിയമിച്ചത് ഈ ശ്രീകുമാറിനെയായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ ശ്രീകുമാർ ചതിപ്രയോഗം നടത്തി. മധുവിൻ്റെ അമ്മ മല്ലി നിർദ്ദേശിച്ച PV Jijeesh Rajeshan Menon എന്ന് പറയുന്ന അഭിഭാഷകരാക്കണമെന്നുള്ള മധുവിൻ്റെ അമ്മ മല്ലിയുടെ ആവശ്യത്തിന് പകരം അയാൾ സ്വമേധയാ KP Satheesan എന്ന് പറഞ്ഞ ഒരു അഭിഭാഷകനെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ നീക്കം നടത്തുകയും തൻ്റെ സ്വന്തം കക്ഷിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി KP സതീശനെ ആ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്തൊരു സംഭവം അതിനെ തുടർന്നിട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ആ വിഷയത്തിൽ മധുവിൻ്റെ അമ്മ മല്ലി ബാർ കൗൺസിലിൽ ഈ അഭിഭാഷകനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇയാളുടെ കാര്യത്തിൽ ഇയാളിത് ആകസ്മികമായി ഉണ്ടായതാണെന്നൊക്കെ വാദിച്ചു എന്നാണ് കേൾക്കുന്നത്, മഞ്ജുഷയോട് സംസാരിച്ചു എന്നൊക്കെ. അതൊന്നുമല്ല, ഈ ഒരു ചതിപ്രയോഗം ഇയാളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പണിയാണ് എന്ന് ഈ മധു വധ കേസിൽ മധുവിൻ്റെ അമ്മ ചതിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. സുഹൃത്തുക്കളെ, അതുമാത്രമല്ല, പല കേസുകളിലും ഇയാൾ ഇതുപോലെയുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ TP Chandrasekharan കേസിലും ഇതുപോലെ ഇയാളുടെ നിലപാടുകൾ ദുരൂഹമായിരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ മനസ്സിലാക്കിയത്, ആക്രമിക്കപ്പെട്ട നടിയുടെ അഭിഭാഷകനായിരുന്ന ഇയാൾ തന്നെ ആ കേസിലെ ചില പ്രതികളുടെ വക്കാലത്തും ഏറ്റെടുത്തിരുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയും. ആക്രമിക്കപ്പെട്ട നടിയുടെ അഭിഭാഷകനായിരിക്കുകയും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിന് പിന്നീട് ആ കേസിലെ പ്രതികളുടെ വക്കാലത്തെടുക്കുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇയാളൊരു ചതിയനാണ്, ഇയാളൊരു വഞ്ചകനാണ് എന്നാണ്. സ്വന്തം കക്ഷികളെ വഞ്ചിക്കുന്നത് തൊഴിലാക്കി മാറ്റിയ ഒരു സീനിയർ അഭിഭാഷകനാണ് ഇയാൾ എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളെ ഒറ്റപ്പെടുത്തേണ്ട ചുമതല പൊതുമണ്ഡലത്തിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലൊരു ചതിയൻ പൊതുമണ്ഡലത്തിൽ അഭിഭാഷകനായി തുടരരുത് എന്ന് പൊതുമണ്ഡലം ഉറപ്പുവരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മധുവിൻ്റെ അമ്മ മല്ലി ബാർ കൗൺസിലിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ജുഷയും അതിന് പുറമെ ഇയാൾക്കെതിരെ പരാതി കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഈ വിഷയത്തിൽ ഇടപെട്ട് പരാതി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യവും ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ SS Sreekumar എന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾ അഡ്വക്കേറ്റ്സ് ആക്ട് ഉണ്ട് 961, അതിലെ സെക്ഷൻ 34 ഹൈക്കോർട്ട് ഓഫ് കേരളയുടെ റൂൾസ് ഉണ്ട്, ഡെസിഗ്നേഷൻ ഓഫ് സീനിയർ അഡ്വക്കേറ്റ്സ് 2018, അതിലെ റൂൾ 14 നഗ്നമായി ലംഘിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് ഈ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി ഇയാൾക്കെതിരെ നടപടികളുമായി പൊതുമണ്ഡലം നീങ്ങണം. അതിനോടൊപ്പം എനിക്കെങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ ആലോചിക്കും. ഈ വഞ്ചകൻ, ഈ ചതിയനായിട്ടുള്ള ഇയാളെ നമ്മൾ തിരിച്ചറിയണം, അയാളെ ഒറ്റപ്പെടുത്തണം. അയാൾ ഇനി ഒരു കാരണവശാലും ഒരു അഭിഭാഷകനായി തുടരരുത് എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത കേരളത്തിലെ പൊതുമണ്ഡലത്തിനുള്ളതാണ് എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്.